മലപ്പുറം ഒതുക്കുങ്ങൽ സ്വദേശി മൊയ്തീൻകുട്ടി, ഏയ് മൊയ്തീൻ കായ്, നിങ്ങളാണല്ലേ പരാതി കൊടുത്തത്, സന്തോഷം. ആ അഭിഷ അഭിഭാ ഛെ, അഭിഭാഷകൻ വി കെ റഫീഖ് മുഖേന ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. റഫീഖ് അസ്സലായി അലക്കും. പിന്നെ ഇസ്ലാമിക ആചാരം, ഇനി അസ്സലായി അലക്കും എന്ന് പറഞ്ഞതിനെതിരെ കേസ് കൊടുക്കോ? ഈശ്വരാ കാത്തോളണേ, പറയാൻ പറ്റൂല, ഇമാനല്ലേ ടീം. ഇസ്ലാമിക ആചാരമായ ബാങ്കുവിളിയെ പരിഹസിക്കുന്ന സ്വഭാവത്തിൽ Arif Hussain Theruvath യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് പരാതിക്ക് ആധാരം. Arif Hussain തെരുവത്തിനെതിരെ മത അവഹേളനത്തിന് ക്രിമിനൽ ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പരാതിക്കാരൻ നേരത്തെ പോലീസിനെ സമീപിച്ചിരുന്നു. Kottakkal police, D Y S P, Malappuram ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് നൽകിയ പരാതിയിൽ നടപടിയുണ്ടായില്ല. തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകി. എന്നാൽ യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് പരാതിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇനി അവിടെ ഇരിക്കുന്നത് എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. ഹർജിയിൽ പ്രോസിക്യൂഷനോട് കോടതി വിശദീകരണം തേടി. നിലവിൽ പരാതിയിൽ സ്വീകരിച്ച നടപടികൾ അറിയിക്കാൻ പോലീസിനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. വിശ്വാസികളെ അവഹേളിക്കുന്നതിനും വിദ്വേഷം പ്രചരിപ്പിക്കുന്നതുമായ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആരിഫ് ഹുസൈന്റെ പോസ്റ്റുകൾക്കെതിരെ നേരത്തെ ഈരാറ്റുപേട്ട സ്വദേശി എൻ എം നിയാസ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അപ്പോൾ ഈ കക്കൂസ് പൊളിച്ചാരും ജയിലിൽ നിന്നും പോകാറില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർ അറിയാൻ വേണ്ടിയിട്ട് പറയാണ്, നിങ്ങൾ കക്കൂസ് പൊളിച്ച് നമ്മളെ ഇതേപോലെ തൂക്കാൻ വേണ്ടി നടക്കുന്ന കാര്യം ഇപ്പോൾ നാട്ടിൽ പാട്ടാവുന്നുണ്ട്. നാണമുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.